ഈ ഓട്ടവും പാച്ചിലൊക്കെ നിർത്തിയിട്ട് അവനവന്റെ നഫ്സിന്റെ ഭാഗം നോക്കി ഒന്നിരിക്കൂ എന്ന് പറഞ്ഞിട്ട് അതിന് കഴിഞ്ഞിട്ടില്ലല്ലോ. ഇതുപോലെ ഇതും പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല.
കുരുവട്ടൂരികളുടെ മെഷായിഖ് നിർദ്ദേശം കൊടുത്താലോ, ഈ പാച്ചിലൊക്കെ നിർത്തിയിട്ട് പെരെ കുത്തിറക്കാന് സ്വന്തം നഫ്സ് നോക്കി നടക്കാൻ പറഞ്ഞാലിഞ്ഞ് അത് AP ഉസ്താദ് കേട്ടില്ല. എങ്ങനെയുണ്ട്, എന്താ നിർദ്ദേശം എന്നറിയാം? ഇതാണ് ഇപ്പൊ പല മെഷായിക്കന്മാരെ നിർദ്ദേശം. ഇവിടെ പാവപ്പെട്ടവർക്ക് വേണ്ടി, യതീമുകൾക്ക് വേണ്ടി, വിധവകൾക്ക് വേണ്ടി എന്നല്ല ഇസ്ലാമിന്റെ സുന്ദരമായ ആശയങ്ങളെ ഇവരെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി എത്ര കഷ്ടപ്പെട്ടുകൊണ്ടാണ് ഉസ്താദിന്റെ ഈ ഓട്ടപ്പാച്ചിലുകൾ. അതൊക്കെ നിർത്തി ഒരു മൂലക്കൽ ഇരിക്കണം എന്നാണ് ഈ പറഞ്ഞത്. എന്നാ പിന്നെ അവിടെ സുലൈമാണ്ടിക്ക് കയറി ഇരിക്കാറെന്ന് വിചാരിച്ചിട്ടേക്കാരം ആ ഉടായ്പൊന്നും നടക്കൂല. ഏതായിരുന്നാലും ഇതിപ്പോ നൗഷാദ് പറഞ്ഞ മെഷായിക്ക് മീനങ്ങാടി സുലൈമാനായിരിക്കും. എന്നാ ഇതിന്റെ മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയോട് ശൈഖുന CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകൾ എന്താ പറഞ്ഞത്? ഞാനും നിങ്ങളെ മാതിരി ഈ ഒരു റൂട്ട് സ്വീകരിച്ചാണ്ട് ഇരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോ എന്താ പറഞ്ഞത്? നിങ്ങള് മൂസാ നബിയുടെ മാർഗത്തിലാണ്, ഞാൻ ഖിദർ നബിയുടെ മാർഗത്തിലാണ്. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസൊക്കെ ഉണ്ടാക്കി ദീനിന്റെ പ്രവർത്തനമായിട്ട് നിങ്ങൾ നടന്നോളി, ഞാൻ ഈ നിലക്ക് നടക്കാം എന്ന് CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളാ നിർദ്ദേശം കൊടുത്തു. എന്നിട്ട് അത് നിർത്തിവെക്കണം എന്നാര്? ശംസുൽ ഉലമ ആട്ടി ഓടിച്ച മീനങ്ങാടി സുലൈമാൻ, കുരുവട്ടൂരുകളെ വല്ല സ്വാഹിബുൽ വക്ത് മുദബ്ബിറുല്ലാലം. അതെങ്ങനെ AP ഉസ്താദ് കേൾക്കോ? വേണമെങ്കിൽ കേട്ടോക്കി. നൗഷാദ് തന്നെ പറയുന്നുണ്ട് AP ഉസ്താദിനോട് എന്താണ് CM വലിയുള്ളാഹി തങ്ങൾ പറഞ്ഞത് എന്ന്.
അവരെ വൈക്കാണല്ലോ. ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരിക്കൽ CM വലിയുള്ളാനെ കാണാൻ പോയപ്പോ അവർ വലിയ നിസ്കാരം ദിക്റുകളൊക്കെയാണ്. അപ്പൊ ഉസ്താദ് പറഞ്ഞു, ഞങ്ങളെ പോലെ തന്നെ ആകട്ടെ എന്ന് CM-നോട് ഞാൻ ചോദിച്ചു. AP ഉസ്താദ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അത് വേണ്ട, ഞാൻ ഖിദർ നബിയുടെ വഴിയിലാണ്, നിങ്ങൾ മൂസാ നബിയുടെ വഴിയിലും. അതുകൊണ്ട് നിങ്ങൾ പള്ളി മദ്രസ ഉണ്ടാക്കി നിങ്ങളെ വൈക്ക് നിങ്ങൾ നടന്നോളി, എന്റെ വൈക്ക് ഞാൻ. അപ്പൊ ഖിദർ
നൗഷാദ് ഇത് ആര് പറഞ്ഞത്? ഇനി CM വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവർകളാ നിർദ്ദേശം കൊടുക്കണം സുൽത്താനുൽ ഉലമയോട്, നിങ്ങൾ മൂസാ നബിയുടെ വഴി സ്വീകരിച്ച് പള്ളി മദ്രസൊക്കെ ഉണ്ടാക്കിയിട്ട് ദീനി പ്രചരണവുമായി നിങ്ങൾ മുന്നോട്ട് പോയിക്കോളി. വീട്ടിൽ കുത്തിറക്കാനല്ല പറഞ്ഞേ, സ്വന്തം നഫ്സ് നോക്കി നടക്കാനല്ല പറഞ്ഞേ. ആ CM വലിയുള്ളാനേക്കാളും വലിയ ശൈഖാര ചങ്ങയ്യാന്റെ. എന്നിട്ട് മൂലക്കൽ ഇരുന്നോളി, അവിടെ ഇരുന്നോളി, ഇനി സ്വന്തം നഫ്സ് നോക്കി നടന്നോളി. അത് കേട്ടില്ലാന്ന് എങ്ങനെ ചങ്ങായിയെ കേൾക്കുക? CM വലിയുള്ളാനേക്കാളും വലിയൊരാളുണ്ട് ഇപ്പൊ ഇവിടെ. എന്നിട്ട് ആ CM വലിയുള്ള പറഞ്ഞാണ്ട് ഒഴിവാക്കിയിട്ട് ഈ മെച്ചായിക്ക് പറഞ്ഞ് കേൾക്കണം എന്ന് പറഞ്ഞാൽ ആര് ചങ്ങായി കേൾക്കണേ? അതന്നെ ഞങ്ങൾ പറഞ്ഞേ, ശൈഖുന സുൽത്താനുൽ ഉലമ നിങ്ങൾ വിചാരിച്ചോടത്തല്ല മക്കളെ, നിങ്ങളെ വിചാരിച്ചോടത്തൊന്നും അത് നിൽക്കൂല. അത് ശരി.